നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗാസയിൽ ഹമാസിനെതിരെ ആളുകൾ ശബ്ദമുയർത്തുന്ന വാർത്തയാണ് നമ്മുടെ നാട്ടിലിപ്പോൾ സംസാര വിഷയം. കഴിഞ്ഞ വർഷം ഇതുപോലൊരു സംഭവം നടന്നിരുന്നു. ഇസ്രായേലിലെ ചാനൽ ട്വൽവ് എന്ന് പറയുന്ന ഒരു ചാനൽ ഗാസയിലേക്ക് പ്രവേശിച്ചു. israel സൈനികരുടെ കൂടെ പ്രവേശിച്ച് അവർ ഗാസയിലെ പൊട്ടിപ്പൊളിഞ്ഞ അല്ലെങ്കിൽ തകർന്ന തരിപ്പണമായ തെരുവുകളിൽ കൂടെ ആ റിപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ഗാസയിലെ പൗരന്മാരായ ആളുകളോട് അവർ ഹമാസിനെ കുറിച്ച് ചോദിക്കുകയുണ്ടായി. അന്ന് ആ റിപ്പോർട്ടിൽ ഒരുപാട് ആളുകൾ ഹമാസിനെതിരെ തങ്ങളുടെ ഈ അവസ്ഥയ്ക്ക് കാരണം hamas ആണെന്നും hamas Gaza വിട്ട് പോകണമെന്നാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും തങ്ങളുടെ കുട്ടികൾക്ക് നല്ലൊരു ജീവിതം ഇനി കിട്ടണമെങ്കിൽ hamas ഇവിടെ നിന്ന് പോകണം അല്ലെങ്കിൽ hamas ഇല്ലാതാകണമെന്ന് പല അമ്മമാരും അന്ന് ഉറക്കെ നിലവിളിച്ചുകൊണ്ട് ആ ചാനലിന് മുമ്പിൽ ലോകത്തോട് വിളിച്ചു പറഞ്ഞിരുന്നു. അന്ന് അധികമാരും അത് കേട്ടില്ല. ഏതാനും ചില ചാനലുകൾ അത് ഏറ്റെടുത്തു, അത് പ്രചരിപ്പിച്ചു. നമ്മുടെ നാട്ടിലെ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളും അത് കണ്ടതായി നടിച്ചത് പോലുമില്ല. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം ബേത്ലാഹി എന്ന് പറയുന്ന ഗാസൻ സിറ്റിയിലാണ് ഇങ്ങനെ ഒരു സംഭവം അരങ്ങേറിയത്. തികച്ചും ആരും വിചാരിക്കാത്ത തരത്തിലുള്ള ഒരു പ്രതിഷേധം അവിടെ അരങ്ങേറുകയുണ്ടായി. നൂറുകണക്കിന് ആളുകൾ, നൂറുകണക്കിന് പാലസ്തീനിയൻ പൗരന്മാർ Gaza കൈയടക്കി അത് ഇത്രത്തോളം നാശത്തിലേക്ക് എത്തിച്ച hamas എന്ന് പറയുന്ന തീവ്രവാദ പ്രസ്ഥാനത്തിനെതിരെ സംസാരിച്ച് പ്രതിഷേധവുമായി രംഗത്ത് വന്ന കാഴ്ചയാണ് കണ്ടത്. ലോകം മുഴുവൻ ആ കാഴ്ചയാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. hamas എന്തൊക്കെയാണ് അവിടെ ചെയ്തു കൂട്ടിയത്? hamas കാരണം അവരനുഭവിക്കുന്ന ദ്രോഹങ്ങൾ, ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, പട്ടിണി, ദാരിദ്ര്യം, യുദ്ധത്തിന്റെ ഭീതി, ജീവനിലുള്ള ഭീതി, അവർക്കുണ്ടാവുന്ന മരണം, ഇങ്ങനെ നിരവധി ക്ലേശങ്ങളിലൂടെ കടന്നു പോകുന്നത് hamas കാരണമാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നു. ഹമാസിന്റെ മടയിൽ വെച്ച് തന്നെ ഹമാസിനെതിരെ പ്രതിഷേധമുയർത്തുന്ന ഒരു ജനത, ഇത്രത്തോളം നിസ്സഹായരായ ഒരു ജനതയെ നമ്മൾ ഈ ലോകത്ത് മറ്റൊരിടത്തും കാണാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഹമാസിനെയും പാലസ്തീനിയൻ ജനതയും രണ്ടും രണ്ടായിട്ട് കാണണമെന്ന്. സമാധാനകാംക്ഷികളായ പാലസ്തീനിയൻ ജനത ഒരിക്കലും ഹമാസിനെ അംഗീകരിക്കുന്നില്ല. പത്ത് പതിനേഴ് വർഷം മുമ്പ് hamas ആയുധം കൊണ്ട് കീഴടക്കിയതാണ് ഗാസയെ. വളരെ നന്നായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു സ്ഥലത്ത് ആ ജനതയെ ഇത്രത്തോളം നരകതുല്യമായ ജീവിതത്തിലേക്ക് തള്ളി വീഴ്ത്തുന്നതിൽ ഈ hamas എന്ന് പറയുന്ന ഭീകര പ്രസ്ഥാനം വരുത്തിയ അല്ലെങ്കിൽ അവര് ചെലുത്തിയ സ്വാധീനം ചെറുതൊന്നുമല്ല. ഗാസയിലേക്ക് വെള്ളമായിട്ടായാലും വൈദ്യുതിയായിട്ടായാലും ഗാസയിലെ ജനങ്ങൾക്ക് ജോലി കൊടുത്തായാലും നിരവധി സഹായങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഇസ്രായേലിനെതിരെ ചൊറിയുകയും ഇസ്രായേലിന്റെ മറുപടിയിൽ തകർന്ന് തരിപ്പണമാകുകയും ചെയ്യുന്നതിലെ ഉത്തരവാദിത്വം ഹമാസിനാണെന്ന് അവിടുത്തെ ജനത ഉറക്കെ പറഞ്ഞിരിക്കുന്നു. hamas പുറത്തു പോകണമെന്നാണ് ഗാസയിലെ ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. തങ്ങളുടെ ജീവിതം, തങ്ങളുടെ മക്കളുടെ ജീവിതം, അവർക്ക് സമാധാനം വേണം, അവർക്ക് ഭക്ഷണം വേണം, അവർക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ സാധിക്കണം, നാളെ നല്ലൊരു ഭാവി വേണം എന്നൊക്കെയാണ് അവരുടെ ആവശ്യം. പല ആളുകളും ഈ ഹമാസിനെ പേടിച്ച് ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുകയാണെന്ന് പുറത്തുള്ള നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ പ്രതിഷേധ റാലിയിൽ പങ്കെടുത്തവരെ hamas പിന്തിരിപ്പിക്കുന്ന കാഴ്ചയും പല ദൃശ്യങ്ങളിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. മുഖംമൂടി അണിഞ്ഞ, മുഖംമൂടിയാണല്ലോ ഇവരുടെ മുഖമുദ്ര എന്ന് പറയുന്നത്, മുഖംമൂടി അണിഞ്ഞ hamas ഭീകരർ ഈ ആളുകളെ പിന്തിരിപ്പിക്കുന്നതും ഈ റാലിയിൽ നിന്ന് പിന്തിരിപ്പിച്ച് ഓടിക്കുന്നതും കാണാനായിട്ട് സാധിക്കും. ഈ വാർത്ത ആദ്യം പുറത്തുവിട്ടത് ന്യൂയോർക്ക് ടൈംസ് ആണ്. ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ടതിന് ശേഷം എല്ലാ മാധ്യമങ്ങളും ഇത് ഏറ്റെടുക്കുകയുണ്ടായി. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെ ഇരട്ടത്താപ്പ് പ്രകടമാക്കിക്കൊണ്ട് വാർത്തകൾ പ്രക്ഷേപണം ചെയ്തിരുന്ന നമ്മുടെ മാധ്യമങ്ങളെല്ലാം വലിയ തലക്കെട്ടോടുകൂടി ഹമാസിനെതിരെയുള്ള ഗാസൻ ജനതയുടെ ഈ പ്രക്ഷോഭത്തെ വലിയ പ്രാധാന്യത്തോടു കൂടി എടുത്തു കാണിക്കുന്നുണ്ട്. ഇതൊക്കെ അറിഞ്ഞ് കേട്ടുമിരിക്കുന്ന നാട്ടിലെ അല്ലെങ്കിൽ കേരളത്തിലെ hamas ഫാൻസ് അല്ലെങ്കിൽ hamas ആരാധകർക്ക് ഇത് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ തന്നെ വന്നിട്ടുള്ള നിരവധി കമന്റുകളുണ്ട്. ഇത് വായിക്കുമ്പോൾ ഇത്രത്തോളം തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളാണ് ഈ കേരളത്തിലുള്ളതെന്ന് അറിയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഞെട്ടിപ്പോവുകയാണ്. ഞെട്ടേണ്ട ആവശ്യമൊന്നുമില്ല, അത് അങ്ങനെ തന്നെയാണ്. ഹമാസിന് ഗാസയിലുള്ളതിലും കൂടുതൽ പ്രേക്ഷകർ അല്ലെങ്കിൽ ആരാധകർ കേരളത്തിലാണെന്ന് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. എന്തായാലും ആ ഒരു ആരാധന ഉള്ളിലൊതുക്കി അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ കമൻ്റ് ഇട്ട് യൂട്യൂബിൽ കമൻ്റ് ഇട്ടൊക്കെ കാണിക്കാനേ ഇപ്പോൾ തൽക്കാലം സാധിക്കുകയുള്ളൂ എന്ന് ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്തായാലും ന്യൂയോർക്ക് ടൈംസ് ആണ് ഈ വാർത്ത പുറത്തുവിട്ടത്. അതോടൊപ്പം തന്നെ ഒരുപാട് മാധ്യമങ്ങൾ, ഇന്റർനാഷണൽ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ മനോരമ, ഏഷ്യാനെറ്റ് ട്വന്റി ഫോർ എന്നുൾപ്പെടെയുള്ള നിരവധി ചാനലുകൾ ഈ വാർത്ത വലിയ പ്രാധാന്യത്തോടെ കൊടുക്കുകയുണ്ടായി. ഈ യുദ്ധത്തിന് കാരണക്കാരൻ എന്ന് പറയുന്നത് hamas ആണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണമാണ്. അതിനെ തുടർന്നുണ്ടായ ഒരു യുദ്ധം. പല പ്രാവശ്യവും israel ഉം ഹമാസുമായിട്ട് പല രീതിയിലുള്ള യുദ്ധങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാലും ഇത്രയേറെ വലിയ ഒരു ദുരന്തം വിതച്ചുകൊണ്ടുള്ള ഒരു യുദ്ധത്തിലേക്ക് കടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷമാണ്. അതിന് കാരണക്കാരെന്ന് പറയുന്നത് hamas തന്നെയാണ് എന്നാണ് ഗാസയിലെ ജനങ്ങൾ വിശ്വസിക്കുന്നത്. ഇനി എന്ന് ഗാസയിൽ നിന്ന് hamas പുറത്തു പോകുന്നു, അല്ലെങ്കിൽ ഗാസയുടെ അധികാരത്തിൽ നിന്ന്, അധികാര ശിലാ കേന്ദ്രങ്ങളിൽ നിന്ന് hamas ആട്ടി ഓടിക്കപ്പെടുന്നു, അന്നായിരിക്കും ഇനി ഗാസയിൽ സമാധാനം പുലരുകയുള്ളൂ. ഒരു കാര്യം പറയാം, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ മാസങ്ങളിൽ പറഞ്ഞില്ലേ, ഈ ജനങ്ങളെ ഈജിപ്തും ജോർദാനും ഏറ്റെടുക്കണം, ഗാസയെ പുതിയൊരു ഗാസയാക്കി അല്ലെങ്കിൽ റിവേറയാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ് തങ്ങൾ. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. കരയുദ്ധം israel ശക്തമാക്കുന്നു, ഗാസയിലെ ജനങ്ങൾ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും പലായനം ചെയ്യുന്നു. ഒരു വാർത്ത പുറത്തു വരുന്നത് തന്നെ ഇന്തോനേഷ്യയിലോട്ടൊക്കെ ഗാസയിലെ ജനങ്ങൾ പോയിരിക്കുന്നു, ജോലിക്കായി പോയിരിക്കുന്നു. നൂറ് ഗാസൻ പൗരന്മാർ ഇന്തോനേഷ്യയിലെത്തി അവിടെ കൺസ്ട്രക്ഷൻ ജോലിയിൽ ഏർപ്പെട്ടു തുടങ്ങി എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അത് എത്രത്തോളം ഔദ്യോഗികമാണ് എന്നറിയില്ല. എങ്കിലും മറ്റ് രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ഈ ഗാസയിൽ നിന്നും ജീവനം കൊണ്ട് രക്ഷപ്പെടുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ഓരോ ദിവസം പലായനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഹമാസിനെ മുച്ചൂട് മുടിക്കാനുള്ള ഒരു തീരുമാനം തന്നെയാണ് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഭാഗത്തു നിന്നുള്ളത്. എന്തായാലും ഹമാസിനെ ഗാസയിലെ ആളുകൾ കൂടി പുറന്തള്ളുന്നതോടുകൂടി ഇനിയെല്ലാം പൂർത്തിയാകും. ഗാസയുടെ പുനർനവീകരണം ഇനി അങ്ങനെ സാധ്യമാകും. അത് ഗാസയിലെ പാലസ്തീനിയൻ ജനത തന്നെ വിചാരിക്കണം. അവർ ഹമാസിനെ പുറന്തള്ളിയാൽ ബാക്കിയെല്ലാം എളുപ്പമാകും. രണ്ടായിരത്തി ഏഴിലാണ് ഗാസയുടെ പൂർണ്ണ നിയന്ത്രണം hamas ഏറ്റെടുക്കുന്നത്. അതിനുശേഷം ഈ തങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുന്ന ആളുകളെ അറസ്റ്റ് ചെയ്യുകയും അവരെ നിരന്തരമായി പീഡിപ്പിക്കുകയും ചെയ്യുന്ന പ്രവണതകൾ, അങ്ങനെയുള്ള സംഭവങ്ങൾ ഗാസയിൽ കൂടി വരികയാണ്. നമ്മൾ പല വീഡിയോകളിൽ കണ്ടിട്ടുണ്ട്. israel സൈന്യം ഗാസയിലെ ഹമാസിന്റെ കേന്ദ്രങ്ങളിൽ നടത്തിയ റെയ്ഡുകളിൽ കണ്ടെത്തിയ വീഡിയോ ദൃശ്യങ്ങൾ ഞെട്ടിക്കുന്നവയായിരുന്നു. അവിടുത്തെ ആളുകളെ തന്നെ തലകീഴായി കെട്ടിത്തൂക്കുകയും അങ്ങനെ വലിയ രീതിയിലുള്ള മണിക്കൂറുകൾ നീണ്ട ആ ഒരു പീഡനത്തിലൂടെയൊക്കെ കടന്നു പോകുന്ന ദൃശ്യങ്ങൾ, സി സി ടി വി ദൃശ്യങ്ങളൊക്കെ israel കണ്ടെത്തി അത് പുറത്തുവിട്ടിരുന്നു. അപ്പൊ ഇങ്ങനെ സ്വന്തം ജനങ്ങളോട് തന്നെ വളരെ ക്രൂരമായി പെരുമാറുന്ന ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു തീവ്രവാദ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഈ ലോകത്ത് തന്നെ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ആ ജനങ്ങൾ തന്നെ ഇപ്പോൾ ഇവന്മാരെ വെറുത്ത് രംഗത്ത് വന്നിരിക്കുന്നത്. ഒരുപാട് ആളുകളാണ് ഗാസൻ നഗരമായ ബേത്ലാഹിയിൽ രംഗത്ത് വന്നത് ഹമാസിനെതിരെ. ഇനിയുള്ള ദിവസങ്ങളിൽ ഇവർ അവർക്കുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഗാസയിൽ നിന്നും ഹമാസിനെ ഓടിക്കുക. അവിടുത്തെ ജനങ്ങൾ തന്നെ ചെയ്താൽ അത് അവർക്കവിടെ നിലനിൽക്കാനും അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യാതിരിക്കാനുമുള്ള ഒരു സാധ്യതയെ കാണും. hamas ഇല്ലെങ്കിൽ പിന്നെ മറ്റു പ്രശ്നങ്ങളില്ലല്ലോ. എന്തായാലും പത്ത് പതിനേഴ് വർഷമായിട്ട് gaza കൈയടക്കി വെച്ചിട്ട് അവിടെ എന്തുണ്ടാക്കി എന്നുള്ള ചോദ്യം അവശേഷിക്കുകയാണ്. അവന്മാര് അവർക്ക് കിട്ടുന്ന സഹായങ്ങളെല്ലാം അടിച്ചു മാറ്റി അതെല്ലാം തീവ്രവാദത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ട് അവിടെ തീവ്രവാദികൾക്ക് സഞ്ചരിക്കാനും താമസിക്കുവാനുമുള്ള തുരങ്കങ്ങൾ ഒഴിച്ച് വേറെ എന്ത് സൗകര്യമാണ് ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടി hamas ചെയ്തു കൊടുത്തതെന്ന് ആലോചിക്കണം. ഒരുപാട് പേരാണ് ഈ വാർത്താ മാധ്യമങ്ങളിലൂടെ രംഗത്ത് വന്നത്. ഒരുപാട് പേര് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് സംസാരിക്കുകയുണ്ടായി, തങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുകയുണ്ടായി. hamas ഗാസയിൽ നിന്ന് പോയില്ലെങ്കിൽ അടുത്ത യുദ്ധത്തിന്റെ സമയം അവർ കാത്തിരിക്കേണ്ടി വരും. കാരണം hamas ഇങ്ങനെ വർഷം വർഷം കൂടുമ്പോൾ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കും, അടിയിരന്ന് വാങ്ങും, പാവം ജനങ്ങൾ അനുഭവിക്കും. ഇത് തന്നെ ഇങ്ങനെ കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യുദ്ധവും നാശവും കൊലപാതകവും പട്ടിണിയും ഒക്കെ ഞങ്ങൾക്ക് മതിയായിരിക്കുന്നു എന്നുള്ള ഒരു വാക്കാണ് ഗാസയിലെ ജനങ്ങൾ ഉന്നയിക്കുന്നത്. എന്തായാലും ഗാസയിൽ സമാധാനം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈ hamas എന്ന് പറയുന്ന പിശാചുക്കൾ അവിടെ നിന്ന് എന്നേക്കുമായിട്ട് തൂത്തെറിയപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കാം. മറ്റൊരു വിഷയമായിട്ട് നാളെ കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.